ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ കൗൾ നെക്കിൻ്റെ കട്ടിങ് കണ്ടു അല്ലേ? ഇനി നമ്മളതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം ബാക്ക് പീസിനുള്ള ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു 1.5 ഇഞ്ചിലാണ് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ക്രോസ് പീസ് രണ്ടും ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അത് രണ്ടായി മടക്കിയിട്ട് കുറച്ച് വീതിയിലാണ് ഞാൻ വെച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് 1.5 ഇഞ്ച് വീതിയിൽ ഞാനിത് കട്ട് ചെയ്തെടുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് 1 ഇഞ്ച് വീതി മതിയാവും. നമ്മൾ ഒറ്റ പീസ് വെച്ച് ജോയിൻ്റ് കൊടുക്കുകയാണെങ്കിൽ 1 ഇഞ്ച് വീതി മതി. ഞാനിവിടെ ഡബിളായിട്ടാണ് മടക്കിയിട്ടാണ് ജോയിൻറ്റ് ക്രോസ് പീസ് ബാക്ക് നെക്കിൽ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ 1.5 ഇഞ്ചിൽ വീതി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ക്രോസ് പീസ് ബാക്ക് നെക്കിൽ ജോയിൻ്റ് കൊടുക്കാം. ഇപ്പോൾ ബാക്ക് പീസിൻ്റെ നല്ല ഭാഗത്ത് ക്രോസ് പീസ് വെച്ച് നമ്മൾ ജോയിൻറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ലൈനിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ചുകൂടെ കട്ടിക്ക് നിന്നോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കുറച്ചും കൂടെ ഡബിൾ പീസായിട്ട് വെച്ച് കൊടുക്കുന്നത്. ബാലൻസ് പീസ് കട്ട് ചെയ്തു. നമുക്ക് ആ ജോയിൻ ചെയ്ത് അവിടെ ചെറിയ കട്ടിങ് കൊടുക്കാം. നമുക്ക് നെക്ക് തിരിച്ച് തയ്ക്കുന്ന സമയത്ത് അവിടെ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ കട്ടിങ് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ലൈൻ ആ കട്ടിങ് പീസിൽ ഒന്ന് പതിച്ച് കൊടുക്കാം.
ഇനി നമുക്കത് മടക്കിയിട്ട് നല്ല നല്ല പീസിലേക്ക് തയ്ച്ചു കൊടുക്കാം. നല്ല പീസിൽ വെച്ചിട്ട് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാക്ക് പീസിൽ ക്രോസ് പീസ് ജോയിൻ കൊടുത്തിട്ടുണ്ട്, ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗം എടുക്കാം. അപ്പം ആദ്യം നമ്മൾ അതിൻ്റെ ഈ ഭാഗം നമ്മളിതൊന്ന് മടക്കി തയ്ച്ചു കൊടുക്കാം. ചെറുതായിട്ട് മടക്കി തയ്ച്ചാൽ മതി. അപ്പോൾ നമ്മളിവിടെ മടക്കി തയ്ച്ചു. ഇനി നമുക്ക് ആ കട്ടിങ് കൊടുത്ത 5 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുത്ത് കട്ടിങ് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഭാഗം ഇങ്ങനെ മടക്കി കൊടുക്കാം. അവിടെ നമ്മൾ സ്റ്റിച്ചൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പിൻ ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് നമ്മളിവിടെ ഒന്ന് തയ്ച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും നമ്മൾ ഒന്ന് തയ്ച്ച് കൊടുക്കുന്നുണ്ട്. അന്ന് ആ പീസ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്.
ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒരു 2-3 ഫ്ലീറ്റ് ഇട്ട് കൊടുക്കണം. ഈ ഫ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഭാഗമാണ്. നമ്മൾ ഈ ഫ്ലീറ്റ് ഇട്ട് കൊടുത്ത് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ ഒരു തയ്യലിട്ട് കൊടുത്താൽ മതി. പക്ഷേ ഷോൾഡറും ഇതും കറക്റ്റായിട്ടുണ്ടാവണം. കറക്റ്റാണോ നോക്കിയിട്ട് ഒറ്റ സ്റ്റിച്ച് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അതവിടെ നിന്നോളും. പിന്നെ നമുക്കതിൽ ഇങ്ങനെ പിൻ ചെയ്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അങ്ങനെ രണ്ട് ഷോൾഡറും നമ്മൾ ഇങ്ങനെ ഒരു ഫ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഫ്ലീറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ മുകൾ ഭാഗത്തേക്കായിട്ട് ഫ്ലീറ്റ് ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ കൗൾ നെക്ക് ഇങ്ങനെ ആ ഒരു തട്ടിലിങ്ങനെ നിൽക്കണ പോലെ, ഓരോ തട്ട് തട്ടായിട്ട് ഇങ്ങനെ നിൽക്കണ പോലെ നമുക്ക് ക്ലിയർ ആയിട്ട് വരണമെങ്കിൽ നമ്മൾ മുകൾ ഭാഗത്തേക്ക് ഫ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഷോൾഡർ രണ്ടും ജോയിൻ്റ് കൊടുക്കുക. എൻ്റെ ഷോൾഡറും കറക്റ്റാണോ എന്ന് നോക്കണം. ഓക്കെയാണ്. അപ്പോൾ നമുക്ക് ഷോൾഡർ രണ്ടും ജോയിൻ്റ് കൊടുക്കാം. നമ്മൾ ഷോൾഡർ ജോയിൻ്റ് കൊടുത്തു. അപ്പോൾ ഇനി നമ്മൾ സൈഡ് ജോയിൻ്റ് കൊടുത്തിട്ട് ഇനി സ്ലീവ് ജോയിൻ ചെയ്യാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ 1.5 ഇഞ്ചിലാണ് സൈഡ് സീം അലവൻസ് വിട്ടത്. അപ്പോൾ ആ ഒരു 1.5 ഇഞ്ച് നമ്മൾ സൈഡ് ജോയിൻ്റ് കൊടുക്കുക.
അപ്പോൾ ഒന്ന് ഷേപ്പിൽ കൊടുക്കുക. നമ്മളൊന്ന് ആ ഭാഗത്തും ആ ഷേപ്പിൻ്റെ ഭാഗത്തും നല്ലോണം ഒന്ന് ഷേപ്പ് കൊടുത്താലാണ് നമ്മൾ കൗൾ നെക്ക് നമ്മൾ ഡ്രസ്സ് ഇടുന്ന സമയത്ത് ആ ഒരു ഫ്രില്ലായിട്ട് നമുക്ക് വരുള്ളൂ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഷേപ്പ് കൊടുക്കണം. ഇനി നമ്മൾ താഴെ വരെ തയ്ച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഒരു സൈഡ് തയ്ച്ചു. ഇനി ഇതേപോലെ തന്നെ മറ്റേ സൈഡും കൂടെ തയ്ക്കാം. അപ്പോൾ നമ്മൾ സൈഡ് രണ്ട് ജോയിൻറ്റ് കൊടുത്തു. ഇനി നമുക്ക് അടിഭാഗം കറക്റ്റ് ചെയ്ത് നമുക്കതൊന്ന് മടക്കി തയ്ച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിഭാഗം തയ്ച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യണം. അപ്പോൾ അത് എത്രയേ ഉള്ളൂ. നമ്മുടെ സൈഡ് ജോയിൻ ചെയ്തു. ഇതിലിപ്പോൾ കൗൾ നെക്കിലിപ്പോൾ നമുക്ക് അതിന് മാത്രം വലിയ സ്റ്റിച്ചിങ് ഒന്നും വരുന്നില്ല. നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്തൊന്ന് ഞെറി വെച്ച് കൊടുക്കണം, ബാക്ക് നെക്കൊന്ന് ക്രോസ് പീസ് വെച്ച് തയ്ക്കണം, അത്രയേ ഉള്ളൂ. കട്ടിങ്ങിന് മാത്രമേ ഇതിൽ കുറച്ച് ബുദ്ധിമുട്ട് വരുള്ളൂ. സ്റ്റിച്ചിങ് എളുപ്പമാണ്, നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ ഒക്കെ ജോയിൻ ചെയ്തു, സൈഡും അടിഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവാണ്. അപ്പോൾ സ്ലീവ് നമ്മൾ ചെയ്യുന്നത് എലാസ്റ്റിക് വെച്ച് പഫ് സ്ലീവാണ്.
1 ഇഞ്ച് മാർക്ക് ചെയ്യാം. ആദ്യം 1 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് എലാസ്റ്റിക് വെച്ച് കൊടുക്കാം. എലാസ്റ്റിക് വെക്കുമ്പോൾ ഒരു 1.5 ഇഞ്ച് വിട്ടിട്ട് എലാസ്റ്റിക് വെക്കാം. നമ്മൾ 1.5 ഇഞ്ച് വിട്ടിട്ട് നമുക്കവിടെ ജോയിൻ ചെയ്യാനുള്ള സ്ഥലം വിട്ടിട്ട് അപ്പോൾ നമ്മൾ ഇലാസ്റ്റിക് വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് മുകൾ ഭാഗത്ത് ഈ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഈ മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ചെറുതായിട്ട് ഞൊറി വെച്ച് കൊടുക്കാം. ഇനി ഇപ്പുറ ഭാഗവും ഈ ഭാഗത്തേക്ക് ആക്കിയിട്ട് ഞെറി വെക്കാം. സെൻറ്റർ പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ അപ്പുറം ഓപ്പോസിറ്റ് ആയിട്ട് ഞെറി വെച്ച് കൊടുക്കണം കേട്ടോ. അതായത് ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടാണ് ഞെറി വെച്ചിട്ടുള്ളതെങ്കിൽ സെൻറ്റർ പോയിന്റ് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്കായിട്ട് ഞെറി വെക്കാം. നമ്മളിതാ ഞെറി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സെൻറ്റർ പോയിന്റ് നോക്കാം. സെൻറ്റർ പോയിന്റ് ഷോൾഡറിന്റെ സെൻറ്റർ പോയിന്റും രണ്ട് സെൻറ്റർ പോയിന്റ് ഒരുമിച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് സാധാരണ സ്ലീവ് ജോയിൻ ചെയ്യണ പോലെ തന്നെ നമുക്ക് ജോയിൻ ചെയ്യാം. അപ്പം നമ്മുടെ സ്ലീവ് ജോയിൻ്റ് കൊടുത്തു. ഇനി നമുക്ക് സൈഡും കൂടെ ജോയിൻ്റ് കൊടുക്കാം. നമ്മൾ സ്ലീവും ജോയിൻ ചെയ്തു. കൗൾ നെക്ക് സ്റ്റിച്ചിങ്, നമ്മുടെ കൗൾ നെക്ക് സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.